ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു കുഞ്ഞു സ്റ്റോറിയാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കുട്ടി സ്റ്റോറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് സ്റ്റോറിയിലോട്ട് പോവാം. ഒരിക്കൽ കാട്ടിലൂടെ ഒരു പുലി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തനിക്ക് മുമ്പിൽ ഒരു മുയലിനെ കാണാനായിട്ട് ഇടയായി. മുയലിനെ കണ്ട ഉടനെ പുലിക്ക് മുയലിനെ തിന്നാനായിട്ട് വളരെയധികം ആഗ്രഹം തോന്നി. അങ്ങനെ അതിനെ പിടിക്കാനായിട്ട് അതിൻ്റെ പിറകെ ഓടി. പക്ഷെ പിടിക്കാനായിട്ട് സാധിച്ചില്ല. പുലിക്ക് വളരെയധികം ദേഷ്യം തോന്നി. അപ്പോൾ എന്ത് വന്ന് മുയലിനെ പിടിച്ച് തിന്നേ പറ്റൂ എന്നുള്ള വാശിയോടുകൂടി പിന്നെ അതിൻ്റെ പിറകെ ഓടി. പിടിക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ 3 തവണ, 4 തവണ, 5 തവണ, 6 തവണ അതിൻ്റെ പിറകെ ഓടി. പക്ഷേ പുലിക്ക് മുയലിനെ പിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ പുലി തൻ്റെ പരാജയം സമ്മതിച്ചു. മുയലിൻ്റെ കൂട് വളരെ ചെറുതാണ്, അതിനകത്തേക്ക് തനിക്ക് കയറാൻ സാധിക്കില്ല. അങ്ങനെ പുലി മുയലിൻ്റെ വീടിന് മുന്നിലായിട്ട് ഇരുന്നു കൊണ്ട് അതിനെ മുയലിനെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, 6 ദിവസമായി നിൻ്റെ പിറകെ ഓടുന്നു നിന്നെ പിടിക്കാനായിട്ട്, പക്ഷേ എനിക്ക് സാധിച്ചില്ല. അപ്പോൾ മുയൽ മറുപടി പറഞ്ഞു, 6 ദിവസമല്ല 60 ദിവസം എൻ്റെ പിറകെ ഓടിയാലും നിനക്ക് എന്നെ പിടിക്കാൻ സാധിക്കില്ല. നിനക്ക് എവിടുന്നാ ഇത്രയും ആത്മവിശ്വാസം ഉണ്ടായത്? എന്തുകൊണ്ട് ഇത്രയും ഉറപ്പോടുകൂടി പറയുന്നത് എന്ന് പുലി ചോദിച്ചു. അപ്പോൾ മുയൽ മറുപടി പറഞ്ഞു, നീ എന്തിനാ എൻ്റെ പിറകെ ഓടിയത്? നിന്നെ പിടിക്കാനായിട്ട് അല്ല, ഉത്തരം തെറ്റാണ്. അതെ, നിന്നെ പിടിക്കാനായിട്ടാണ് ഞാൻ നിൻ്റെ പിറകെ ഓടിയത്. അപ്പോൾ മുയൽ പറഞ്ഞു, ശരി ഉത്തരം ഞാൻ പറയാം. നീ ഓടിയത് നിൻ്റെ വിശപ്പിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഓടിയത് എൻ്റെ ജീവന് വേണ്ടിയിട്ടായിരുന്നു. ജീവന് വേണ്ടി ഓടുന്ന ഒരാൾ വിശപ്പിന് വേണ്ടി ഓടുന്ന ആളിനേക്കാൾ വേഗത കൂടുതലായിരിക്കും. കാരണം നമ്മുടെ വേഗത കൂടുന്നത് നമ്മുടെ ഗ്രൗണ്ടിനെ സംബന്ധിച്ചിട്ടല്ല, നമ്മൾ ഓടുന്ന ഗ്രൗണ്ടിനെ സംബന്ധിച്ചിട്ടല്ല. നമ്മുടെ വേഗത കൂടുന്നത് എതിരെ വീശുന്ന കാറ്റിനെ സംബന്ധിച്ചിട്ടല്ല. നമ്മുടെ വേഗത കൂടുന്നത് നമ്മുടെ ശരീരപ്രകൃതിയെ സംബന്ധിച്ചിട്ടല്ല. നമ്മുടെ ആഗ്രഹം, നമ്മുടെ സ്വപ്നം, നമ്മുടെ തീരുമാനം എന്തുമായിക്കോട്ടെ, അത് ഉറച്ചതാണെങ്കിൽ എതിരെ വീശുന്ന കാറ്റോ നമ്മൾ ഓടുന്ന ഗ്രൗണ്ടോ നമ്മൾ കാലിലിട്ടിട്ടുള്ള ഷൂവോ ഒന്നും തന്നെ അതിന് ബാധകമല്ല. തീയ്ക്കപ്പുറം ഒരാവശ്യമുണ്ടെങ്കിൽ തീ പോലും നിങ്ങൾക്ക് ബാധകമല്ല. തീരുമാനം ഉറച്ചതാണെങ്കിൽ, നിനക്ക് അത്രയധികം കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ, തീരുമാനം ഉറച്ചതാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് വേഗത്തിൽ ഓടാൻ സാധിക്കും, വിജയിക്കാൻ സാധിക്കും.
അപ്പോൾ ഉറച്ച തീരുമാനത്തോടു കൂടി, കോൺഫിഡൻറ്റോടു കൂടി നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ ഉറച്ച തീരുമാനത്തോടു കൂടി, നമ്മുടെ പ്രയത്നത്തിലോട് കൂടി നമ്മൾക്കതെല്ലാം സാധിച്ചെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട്, നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഒരു കുട്ടി സ്റ്റോറി അവസാനിപ്പിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവർ bye, take care, good night.